ഈശോ ഞാൻ നിൻ സ്നേഹമല്ലേ, ഈശോ ഞാൻ നിൻ സ്വന്തമല്ലേ, ഈശോ ഞാനെന്നും നിന്റേതല്ലേ. നന്മ തൻ സമൃദ്ധിയായി സ്നേഹത്തിൻ നിറദീപമായി നിന്നിലൊന്നായിടാൻ കാത്തിരിപ്പു ഞാനെന്നും. ഈശോ ഞാൻ നിൻ ജീവനല്ലേ, ഈശോ ഞാൻ നിൻ ത്യാഗമല്ലേ, ഈശോ ഞാനെന്നും നിൻ ആരോമലല്ലേ, ഈശോ ഞാനെന്നും നിൻ ആരോമലല്ലേ. ഈശോ ഞാൻ നിൻ സ്നേഹമല്ലേ, ഈശോ ഞാൻ നിൻ സ്വന്തമല്ലേ, ഈശോ ഞാനെന്നും നിന്റേതല്ലേ. കണക്കുകൾ പറയാതെ എൻ കുറവു ഗണിക്കാതെ, കണക്കുകൾ പറയാതെ എൻ കുറവു ഗണിക്കാതെ, ഞാൻ പോയ വഴികളിലെല്ലാം എന്നെ പൊതിഞ്ഞ വാത്സല്യം, ഞാൻ പോയ വഴികളിലെല്ലാം എന്നെ പൊതിഞ്ഞ വാത്സല്യം, ഞാനെന്നും നിന്റേതെന്ന് എൻ വീഴ്ചകളിൽ തിരുമന്ത്രമായി വചനം ചാലിച്ചിമ്പമോടെ വിരുന്നൂട്ടും ഞാൻ നിന്നെ എന്നും. ഈശോ ഞാൻ നിൻ ജീവനല്ലേ, ഈശോ ഞാൻ നിൻ ത്യാഗമല്ലേ, ഈശോ ഞാനെന്നും നിൻ ആരോമലല്ലേ, ഈശോ ഞാനെന്നും നിൻ ആരോമലല്ലേ.